പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ആദ്യ വചനം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഉടമ്പടി മരിയൻ ദിവ്യകാരുണ്യ ആരാധനയാണ്. പ്രധാനമായും ഉടമ്പടി എടുത്തിട്ടുള്ള മക്കളെയാണ് ഈ ആരാധനയിൽ ഉദ്ദേശിക്കുന്നതെങ്കിലും കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയായ പരിശുദ്ധ മാതാവിനുണ്ട് മാധ്യസ്ഥയിലുള്ള ഉടമ്പടി പ്രാർത്ഥന എടുക്കാൻ തീരുമാനിക്കുന്നവർക്കും ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും. കാര്യം ഇതിൻ്റെ ഉടമ്പടി ധ്യാനമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ആദ്യ ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചകളിലും 11:30 മണിക്ക് നടക്കുന്ന kreupasanam ധ്യാനം. ഇന്ന് നമ്മളുടെ ശുശ്രൂഷയ്ക്ക് പ്രാർത്ഥിക്കുന്നതിനായി ലഭിച്ചിരിക്കുന്ന വചനം ഏശയ്യായുടെ തിരുവചനമാണ്. ഏശയ്യാ 53-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. ഏശയ്യായുടെ 53-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. ആദ്യം ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി ഞങ്ങൾക്ക് അഭിഷേകമാകാൻ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി ഞങ്ങൾക്ക് അഭിഷേകമാകാൻ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഏശയ്യാ 53:5. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. ഏറ്റു പ്രാർത്ഥിച്ച്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽക്കപ്പെട്ടു.
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു.
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽക്കപ്പെട്ടു.
ഇനിയുള്ള വചനമാണ് ഏറ്റവും പ്രധാനം. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. ഏറ്റു പറഞ്ഞേ, അവൻ്റെ മേലുള്ള ശിക്ഷ
അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
നാം സൗഖ്യം പ്രാപിച്ചു. Praise the Lord.
Praise the Lord.
ഏറ്റവും അവസാനത്തെ വചനം ഇതാണ്: അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. ഞാൻ ആമുഖമായിട്ട് ഈ വചനം പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ കുറേ ശുശ്രൂഷകൾ നടന്നു. ആ ശുശ്രൂഷകളുടെ ഏതോ ഒരു ശുശ്രൂഷയിൽ പെട്ടെന്ന് കർത്താവ് ഒരു വചനം വ്യാഖ്യാനിക്കാനുള്ള അഭിഷേകം നൽകി. അപ്പോൾ ഞാനത് ഇങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്. അതായത് ആ വചനം വരണത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. 7:7 നിന്നാണ് ആ വചനം വരണത്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം, അതായത് സുവിശേഷം 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. അതിന്റെ സന്ദർഭം ഒരു റോമൻ സെഞ്ചൂറിയനാണ്, ശതാധിപൻ, പടയാളി, 10 പട്ടാളക്കാരുടെ അധിപനാണ് സെഞ്ചൂറിയൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ രോഗബാധിതനായി വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കുറച്ച് സ്നേഹിതരെ കർത്താവിന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ കുറേ യോഗ്യതകൾ പറയുന്നുണ്ട്. നമുക്ക് സിനഗോഗ് പണിത് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയും, നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയും. ആദ്യം അങ്ങനെയാണ് പറയണത്. ഈ മനുഷ്യന് ഇത് ചെയ്ത് കൊടുക്കാൻ അയാൾ യോഗ്യനാണ്, കാരണം അദ്ദേഹം നമുക്ക് ഒരു സിനഗോഗ് പണിത് തന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ജനത്തെ അദ്ദേഹം സ്നേഹിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പറയണത്. ഇപ്പം രണ്ട് നിസ്സാരമായ യോഗ്യതയല്ല, കർത്താവിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലാൻ പറ്റിയ നല്ല യോഗ്യതകളാണ് പറയണത്. അതായത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 5-ാമത്തെ വാക്യം, അവർ യേശുവിന്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ച് പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാണ്. യോഗ്യതയാണ് നമ്മളുടെ ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിന്റെ സബ്ജക്റ്റ്. നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്, യോഗ്യനാണ്. അത് ഏശയ്യാ 7:4 തിരുവചനമാണ്. എന്താണ് അവന്റെ യോഗ്യത? എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. അതാണ് ഒരു യോഗ്യത. രണ്ടാമത്തെ യോഗ്യത എന്താണ്?
അവൻ നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു യോഗ്യത. രണ്ട് യോഗ്യതയാണ്. ഒന്ന്, പള്ളി പണിത് കൊടുത്തിട്ടുണ്ട്, പ്രാർത്ഥനാലയം പണിത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് ജനത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ അടുത്ത വചനം പറയണത് യേശു അവനോടൊപ്പം പുറപ്പെട്ടു എന്നാണ്. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. പക്ഷെ വീടിനോടടുത്തപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹിതരെ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട. ലൂക്കാ 6 ഏഴാം അധ്യായം 6-ാമത്തെ വാക്യം. കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അപ്പം ഇവിടെ വരുന്ന വിഷയം, രണ്ട് യോഗ്യത ഓൾറെഡി പറഞ്ഞവർ എന്തൊക്കെയാണ് പറഞ്ഞത്? യഹൂദന്മാരെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. വിജാതീയനാണ്, റോമക്കാരനാണെങ്കിലും യഹൂദന്മാരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ യോഗ്യത ജനം കണ്ടെത്തിയത്, നമുക്കൊരു വലിയ ദേവാലയം അവർ പണി ചെയ്ത് അയാൾ പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞെങ്കിലും ശതാധിപന് ഇതൊന്നും യോഗ്യതയായിട്ട് അങ്ങേര് കണക്കാക്കിയിട്ടില്ല. അങ്ങേര് യഹൂദന്മാരെ സ്നേഹിച്ചത് അദ്ദേഹത്തെ കർത്താവിൻ്റെ അടുത്ത് വരാനുള്ള ഒരു യോഗ്യതയായിട്ട് അങ്ങേര് കണക്കാക്കണില്ല. എനിക്ക് തോന്നുന്നത് അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ യോഗ്യതയെന്ന് തോന്നണേ. അതായത് ജനങ്ങൾ പറഞ്ഞു രണ്ട് യോഗ്യത അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, പള്ളി പണിത് തന്നിട്ടുണ്ട്. രണ്ടാമത്തത് അദ്ദേഹം നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. ഇത് രണ്ട് യോഗ്യത അദ്ദേഹത്തിനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈശോ അത് ആ ജനങ്ങളെ മാനിച്ച് ഈശോ അവൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷേ ശതാധിപൻ ഈശോ വീട്ടിലേക്ക് വരുന്നെന്ന് കേട്ടപ്പോൾ അത് പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിപ്പോയി. മക്കളെ ശ്രദ്ധിക്കണം അച്ഛൻ പറയണത്. അതായത് ഈശോ വീട്ടിലേക്ക് വരുന്നു, അത് ഒരിക്കലും ആ മനുഷ്യൻ ചിന്തിക്കാത്തൊരു വിഷയമാണ്, ഒരിക്കലും ആ മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. ഈശോ വീട്ടിലേക്ക് വരണമെന്ന് ആരോ ഓടിച്ചെന്ന് ആ മനുഷ്യനോട് പറഞ്ഞു, ദേ ഈശോ നമ്മുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. ഉടനെ ഈ മനുഷ്യൻ സെഞ്ചൂറിയൻ ചാടി പുറപ്പെട്ട് ഈശോൻ്റെ അടുത്ത് ആളെ വിട്ട് പറഞ്ഞു, എളുപ്പം ചെല്ല്, എളുപ്പം ചെല്ല്, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞു വിട്ട് എന്താ, അതാണ് ആ ഒരു സീനൊക്കെ ഭയങ്കര ഹൃദ്യമാണ്. അതായത് ഈ മനുഷ്യനത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈശോ വരണമെന്ന് കേട്ടപ്പോൾ ഈ മനുഷ്യൻ വരണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാരണം പറയണത്, കർത്താവേ, അങ്ങ് എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള യോഗ്യത എനിക്കില്ല.
എന്നിട്ട് പറയും, ഒരു വാക്ക് നീ വഴിയെന്ന് പറഞ്ഞാൽ മതി, എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. ഒരു വാക്ക് നീ വഴി നിന്ന് പറഞ്ഞാൽ മതി, എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. പ്രിയപ്പെട്ടവർ, എന്തോ ഒരു ഹൃദ്യമാണ് ഈ വർത്തമാനം കേൾക്കാൻ. അതായത് കർത്താവിന്റെ അത്രയും പ്രാധാന്യം കർത്താവിന്റെ വാക്കിന് കൊടുക്കുന്ന ഒരു വിജാതിയൻ. ഇതൊരു വല്ലാത്ത സുവിശേഷമാണ്.